ഇപ്പോൾ അപേക്ഷിക്കാവുന്ന കുറച്ച് ജോലി ഒഴിവുകളുടെ ഡീറ്റെയിൽസ് നോക്കാം. തൃക്കാക്കര ഭാരത് മാതാ കോളേജിൽ Chemistry, Commerce, Maths, Statistics, Physics, Economics, History, Zoology, Hindi, Computer Science, English, Botany എന്നീ വിഷയങ്ങളിൽ അധ്യാപക ഒഴിവ്. ഓൺലൈനായി ഏപ്രിൽ 15-ന് മുമ്പ് അപേക്ഷിക്കണം. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.bharatmathacollege.in. Aluva UC കോളേജിൽ English, Malayalam, Sanskrit, Economics, History, Statistics, Mathematics, Physics, Botany, Zoology, Physical Education, Sports മാനേജ്മെന്റിലേക്ക് അധ്യാപക ഒഴിവുകൾ. അപേക്ഷകൾ 30-ന് 4 മണിക്ക് മുമ്പായി കോളേജിന്റെ ഓഫീസിൽ നൽകണം. www.uccollege.in. 7012626868. കുസാറ്റിന് കീഴിലുള്ള കൊച്ചിൻ യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് കുട്ടനാട്ടിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഒഴിവ്. ഏപ്രിൽ 28-ന് മുമ്പ് ഓൺലൈനായി അപേക്ഷിക്കണം. www.recruit.cusat.in. കുസാറ്റിൽ സേഫ്റ്റി ആൻഡ് എഞ്ചിനീയറിംഗ് വകുപ്പിൽ സേഫ്റ്റി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഒഴിവ്. മെയ് 2-ന് മുമ്പായി അപേക്ഷിക്കണം. എറണാകുളം സെന്റ് തെരേസ കോളേജിൽ Marketing, Health Care Assistant Diploma കോഴ്സുകളിൽ അധ്യാപകരുടെ ഒഴിവുകൾ. മെയ് 5-ന് മുമ്പ് അപേക്ഷിക്കണം. കൂടുതൽ ഡീറ്റെയിൽസിന് 9048049251 നമ്പറിൽ ബന്ധപ്പെടുക. പിറവം BPC കോളേജിൽ Computer Application, Maths, Malayalam, Hindi, English, Commerce, Electronics, Business Administration, Management വിഷയങ്ങളിൽ അധ്യാപക ഒഴിവ്. ലാസ്റ്റ് ഡേറ്റ് 30. കൂടുതൽ വിവരങ്ങൾക്ക് 82. മൂവാറ്റുപുഴ ഇലാഹിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ Psychology, Cyber Forensic, Commerce, Business Management എന്നീ വിഷയങ്ങളിൽ അധ്യാപക ഒഴിവുകൾ.